കാസർഗോഡ് സോഷ്യൽ മീഡിയ ഇൻഫ്ലുവൻസർ ഹനാൻഷയുടെ സംഗീത പരിപാടിക്കിടെയുണ്ടായ തിക്കിലും തിരക്കിലും പോലീസ് കേസെടുത്തു. സംഘാടകരായ 5 പേർക്കെതിരെയാണ് പോലീസ് കേസെടുത്തത്. പോലീസിന്റെ മുന്നറിയിപ്പ് അവഗണിച്ചെന്നാണ് FIR. പുതിയ ബസ് സ്റ്റാൻഡിന് സമീപമുള്ള മൈതാനത്തായിരുന്നു പരിപാടി സംഘടിപ്പിച്ചിരുന്നത്. സംഗീത പരിപാടി ആരംഭിക്കുന്നതിന് മുമ്പ് തന്നെ ആളുകൾ ഇവിടെ തടിച്ചു കൂടുകയായിരുന്നു. നഗരത്തിൽ ഗതാഗതം സ്തംഭിച്ചതോടെയാണ് ജില്ലാ പോലീസ് മേധാവി നേരിട്ടെത്തി പരിപാടി നിർത്തിവെപ്പിച്ചത്. ആളുകളെ പിരിച്ചുവിടാൻ പോലീസ് ലാത്തി വീശി. തിക്കിലും തിരക്കിലും പെട്ട അസ്വസ്ഥത അനുഭവപ്പെട്ട 10ഓളം പേരെയാണ് ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചത്. ആരുടെയും നില ഗുരുതരമല്ല. ഇന്നലെ കാസർഗോഡ് നടന്ന ഹനാൻഷായുടെ പരിപാടിക്കിടെയാണ് തിക്കിലും തിരക്കിലും പെട്ട അസ്വസ്ഥത അനുഭവപ്പെട്ട 10 പേരെ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചിരുന്നത്. ഇതിൽ ആരുടെയും നില ഗുരുതരമായിരുന്നില്ല. എങ്കിലും ഇന്നലെ സംഗീത പരിപാടിക്കിടെയായിരുന്നു ഇത്തരത്തിലൊരു സംഭവം ഉണ്ടാകുന്നത്. നിലവിലിപ്പോൾ സംഘാടകർക്കെതിരെയാണ് പോലീസ് കേസെടുത്തിരിക്കുന്നത്. പോലീസ് നൽകിയ മുന്നറിയിപ്പുകൾ അവഗണിച്ചാണ് ഇത്തരത്തിൽ പരിപാടി സംഘടിപ്പിച്ചത് എന്നടക്കമുള്ള കാര്യങ്ങൾ ചൂണ്ടിക്കാട്ടിയാണ് ഇപ്പോൾ സംഘാടകർക്കെതിരെ പോലീസ് കേസെടുത്തിരിക്കുന്നത്. ഈ ഒരു പരിപാടിയിൽ ആളുകൾ തടിച്ചുകൂടിയതോടെ സമീപ പ്രദേശങ്ങളിൽ ഗതാഗതം തടസ്സപ്പെട്ടു എന്ന് ചൂണ്ടിക്കാട്ടി പോലീസ് സ്ഥലത്തെത്തുകയായിരുന്നു. തുടർന്നാണ് ആളുകളെ മാറ്റുന്നതും അതുപോലെ തന്നെ ലാത്തി വീശി അടക്കമുള്ള കാര്യങ്ങളിലേക്ക് പോലീസ് കടക്കുന്നതും. ഈ ഒരു ഇതിനിടയിലാണ് തിക്കിലും തിരക്കിലും പെട്ട 10ഓളം പേർക്ക് അസ്വസ്ഥത അനുഭവപ്പെട്ടത്. ഉടൻ തന്നെ ഇവരെ ആശുപത്രികളിൽ പ്രവേശിപ്പിച്ചു. എങ്കിലും ആരുടെയും നില ഗുരുതരമായിരുന്നില്ല. എങ്കിലും ഇപ്പോൾ നിലവിൽ പോലീസ് സംഘാടകർക്കെതിരെയാണ് കേസെടുത്തിരിക്കുന്നത്. സംഭവവുമായി ബന്ധപ്പെട്ട 5 പേർക്കെതിരെയാണ് കേസെടുത്തിരിക്കുന്നത്. പോലീസിന്റെ മുന്നറിയിപ്പ് അടക്കം അവഗണിച്ചാണ് ഇത്തരത്തിലൊരു പരിപാടി സംഘടിപ്പിച്ചതെന്നാണ് FIR ചൂണ്ടിക്കാട്ടുന്നത്. കാസർഗോഡാണ് ഇന്നലെ സോഷ്യൽ മീഡിയ ഇൻഫ്ലുവൻസറായ ഹനാൻഷാ പങ്കെടുത്ത പരിപാടിക്കിടെ തിക്കിലും തിരക്കിലും പെട്ട് അസ്വസ്ഥ അനുഭവിച്ച 10 പേരെ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചത്. ഈ സാഹചര്യത്തിലാണ് പോലീസിന്റെ നടപടി ഉണ്ടായിരിക്കുന്നത്.